ഇന്ന് ഡിസംബർ 25, ക്രിസ്തുമസ്. ക്രിസ്തുരാജന്റെ തിരുപ്പിറവി ലോകമെമ്പാടുമുള്ള മനുഷ്യർ ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന ദിനം. പൊതുവെ ഉള്ള ക്രിസ്തീയ വിശ്വാസികൾ ഡിസംബർ 25 ക്രിസ്തുമസായി ആഘോഷിക്കുന്നതെങ്കിലും ചില ക്രിസ്തീയ വിശ്വാസികൾ മറ്റു ദിവസങ്ങളിൽ ക്രിസ്തുമസായി ആഘോഷിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ ക്രിസ്തുമസ് ആഘോഷിക്കാത്ത ക്രൈസ്തവ വിശ്വാസികളും നിലനിൽക്കുന്നുണ്ട്. ക്രിസ്തുമസ് ക്രൈസ്തവർക്ക് മാത്രമുള്ള ആഘോഷമല്ല, നാനാ മതസ്ഥർക്കും ഒരു ഉത്സവകാലമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്നതിനു വേണ്ടി സമ്മാനങ്ങൾ കൈമാറുകയും ഗ്രീറ്റിംഗ് കാർഡുകളിലൂടെയും കത്തുകളിലൂടെയും ഇലക്ട്രോണിക് മെസ്സേജുകളിലൂടെയും സ്നേഹങ്ങൾ കൈമാറുന്ന ദിനം. പല രാജ്യങ്ങളിലും പല രീതിയിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ക്രൈസ്തവർ വർഷങ്ങളായി ക്രിസ്തുമസ് ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഇത് ക്രിസ്തുവിന്റെ എത്രാമത്തെ ജന്മദിനമാണെന്നോ ക്രിസ്തു ജനിച്ചത് എന്നാണെന്നോ ചരിത്രകാരന്മാർക്ക് വ്യക്തതയില്ല. വിശുദ്ധ വേദപുസ്തകമായ ബൈബിളിൽ ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും വ്യക്തമായ ദിവസം സൂചിപ്പിച്ചിട്ടില്ല. 2023 വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിയുടെ രക്ഷയ്ക്കായി ബെത്ലഹേമിൽ ഒരു കാലിത്തൊഴുത്തിൽ ഭൂജാതനായ ലോകരക്ഷകനാണ് ക്രിസ്തു എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അവിടെ വ്യക്തമായ ദിവസം അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഡിസംബർ 25 ക്രിസ്തുമസായി തീർന്നത്? ഏകദേശം BC 6-നും BC 4-നും ഇടയിലാണ് ക്രിസ്തു ജനിച്ചത് എന്നാണ് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നത്. അതിന് മൂലകാരണം വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെയും ലൂക്കോസിന്റെയും സുവിശേഷ വേദഭാഗമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ക്രിസ്തുവിന്റെ ജനനത്തെപ്പറ്റി പറയുന്നത്, ക്രിസ്തു ജനിച്ചപ്പോൾ ആകാശത്ത് കിഴക്ക് ദിക്കിൽ നക്ഷത്രമുദിക്കുകയും ആ നക്ഷത്രം കണ്ട് 3 വിദ്വാൻമാർ യഹൂദന്മാരുടെ രാജാവിനെ കാണുവാൻ എത്തുകയും ചെയ്തു എന്നാണ്. ക്രിസ്തുവിന്റെ ജനനമറിഞ്ഞെത്തിയ 3 പേർ രാജാക്കന്മാരായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇവർ അന്നത്തെ ഏറ്റവും വിലപിടിപ്പുള്ള പൊന്ന്, മീറ, കുന്തിരിക്കം എന്നിവ ഉണ്ണിയേശുവിന് കാഴ്ചവെച്ചു എന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ പഴയ നിയമപുസ്തകമായ മീഖായുടെ പ്രവചനത്തിൽ 5-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യമായ നീയോ ബെത്ലഹേം എഫ്രത്തെ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്നും ഉത്ഭവിച്ചു വരുമെന്ന പ്രവചനം അവിടെ നിവർത്തിച്ചു എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കും. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും കുറച്ചുകൂടി വിശദീകരിച്ച് ക്രിസ്തുവിന്റെ ജനനത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. കന്യകയായ മേരി പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുമെന്നും അവന് യേശു എന്ന് പേരിടണമെന്നും ദൂതൻ മറിയത്തോട് പറയുന്നതായി വായിക്കുവാൻ സാധിക്കും. മേരിക്ക് പ്രസവകാലം അടുത്തിരുന്ന സമയത്താണ് റോമൻ ചക്രവർത്തിയായിരുന്ന അഗസ്റ്റസിന്റെ സ്ഥിതിവിവര കണക്കെടുപ്പ് നടക്കുന്നത്. അതിൻ പ്രകാരം ജോസഫ് പൂർണ്ണ ഗർഭിണിയായ മേരിയെയും കൂട്ടി സെൻസസിൽ പേർ ചേർക്കേണ്ടതിന് തന്റെ പൂർവിക ദേശമായ ബെത്ലഹേമിലേക്ക് നസ്രത്തിൽ നിന്നും പുറപ്പെട്ടു.
ദാവീദിന്റെ പിൻതലമുറയിൽപ്പെട്ട ജോസഫ് ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിൽ എത്തിയപ്പോൾ മേരിക്ക് പ്രസവനോവ് അനുഭവപ്പെടുവാൻ തുടങ്ങി. എന്നാൽ ഈ സമയങ്ങളിൽ പേർ ചാർത്തപ്പെടേണ്ട ജനങ്ങളുടെ വൻ പ്രവാഹമാണ് ബെത്ലഹേമിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വഴിയമ്പലങ്ങളിലൊന്നും മേരിക്കും യോസഫിനും തങ്ങുവാനുള്ള ഇടം കിട്ടിയില്ല. പ്രസവകാലമടുത്ത മേരി തന്റെ ആദ്യജാതനായ മകനെ പ്രസവിക്കുകയും ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടത്തുകയും ചെയ്തതായി ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു. ക്രിസ്തു ജനിച്ച രാത്രിയിൽ ആട്ടിടയന്മാർ പാർത്തിരുന്ന പ്രദേശത്ത് കർത്താവിന്റെ ദൂതൻ വരികയും കർത്താവിന്റെ തേജസ് അവരെ ചുറ്റിമിന്നിയപ്പോൾ അവർ ഭയപരവശരാവുകയും ചെയ്തു എന്നും ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്തെന്നാൽ, ദൂതനവരോട് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നും ക്രിസ്തുമസ് ദിവസങ്ങൾ അടുക്കുമ്പോഴുള്ള കരോൾ ശുശ്രൂഷ എന്ന് കരുതപ്പെടുന്നു. ദൈവദൂതന്മാർ ആട്ടിടയന്മാരോട് ക്രിസ്തുവിന്റെ ജനനത്തെപ്പറ്റി വിളിച്ചു പറഞ്ഞതുപോലെയാണ് ഇന്ന് ക്രൈസ്തവ ദേവാലയങ്ങൾ ക്രിസ്തുവിന്റെ ജനനം കരോൾ സർവീസായി മാനവരാശിയോട് വിളിച്ചു പറയുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. എന്നാൽ നമ്മൾ ക്രിസ്തുമസിന്റെ ചരിത്രത്തെപ്പറ്റി പഠിക്കുകയാണെങ്കിൽ ക്രിസ്തുമസിന്റെ ഉത്ഭവത്തെപ്പറ്റി വ്യക്തമായ ചരിത്രരേഖകളൊന്നും ലഭ്യമല്ല. റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതം സ്വീകരിച്ചതിനു ശേഷം റോമൻ സാമ്രാജ്യത്തിലെ ക്രിസ്തുമത വിശ്വാസികൾക്കും പെഗൻ മതവിശ്വാസികൾക്കും ഡിസംബർ 25 ഒരു പൊതു അവധിയായ ആഘോഷ ദിനമായി പ്രഖ്യാപിച്ചു എന്ന് കരുതപ്പെടുന്നുണ്ട്. ഇതിന്റെ പിന്തുടർച്ചയായാണ് ക്രിസ്തുമതത്തിലേക്ക് ക്രിസ്തുമസ് കുടിയേറിയത് എന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർക്ക് ഐക്യമുണ്ടെങ്കിലും എന്നു മുതലാണ് എന്നതിലാണ് ഇന്നും തർക്കം നിലനിൽക്കുന്നത്. റോമൻ സംസ്കാരത്തിന്റെ പഴയകാല ചരിത്രങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ 25 എന്നത് റോമൻ സംസ്കാരത്തിന്റെ ദേവനായ സൂര്യദേവന്റെ ജന്മദിനമായാണ് ആചരിച്ചിരുന്നത്. സോൾ ഇൻവിക്ടസ്, അതായത് മറഞ്ഞിരിക്കുന്ന സൂര്യൻ. റോമാക്കാരുടെ ഔദ്യോഗിക മതമായിരുന്ന സോൾ ഇൻവിക്ടസ് 4-ാം നൂറ്റാണ്ടോടുകൂടി അസ്തമിച്ചു. ക്രിസ്തുമതം സ്വീകരിക്കുന്നതുവരെയും ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ സോൾ ഇൻവിക്ടസ് മതാചാരങ്ങളാണ് അനുഷ്ഠിച്ചിരുന്നതെങ്കിലും അദ്ദേഹം ക്രിസ്തുമതത്തിലേക്ക് മതം മാറിയതോടുകൂടി റോമ സാമ്രാജ്യത്തിന്റെ സ്വാധീന മേഖലകളെല്ലാം ക്രിസ്തുമതം വ്യാപകമായി. റോമാക്കാർ വ്യാപകമായി ക്രിസ്തുമതം സ്വീകരിച്ചിരുന്നെങ്കിലും അവരുടെ പഴയ ആചാരങ്ങൾ നിലനിർത്തുകയായിരുന്നു. അങ്ങനെ റോമൻ ആധിപത്യത്തിന് കീഴിലായ ക്രിസ്തുമതവും ഈ ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്നതായി കരുതപ്പെടുന്നു. ക്രിസ്തു ജനിച്ച വർഷമോ ദിവസമോ കൃത്യമായി പറയുവാൻ കഴിയാത്തതുകൊണ്ട് ഒരുപക്ഷെ റോമൻ ജനതയുടെ ആഘോഷമായ സൂര്യദേവന്റെ ജന്മദിനമാണ് ക്രിസ്തുവിന്റെയും ജന്മദിനമായി ഡിസംബർ 25 ആഘോഷിക്കുന്നത് എന്ന് ചരിത്രകാരന്മാർ കരുതുന്നുണ്ട്.
ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ സുവിശേഷ വേദഭാഗങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും ദിവസമോ വർഷമോ രേഖപ്പെടുത്താത്തത് ഒരു കാരണമാണ്. എന്നാൽ ഡിസംബർ 25 ക്രിസ്തുവിന്റെ ജന്മദിനമല്ല എന്ന് വാദിക്കുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങളും നിലവിലുണ്ട്. പൗരസ്ത്യ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സഭകളിൽ മിക്കവയും ഇതിന് ഉദാഹരണമാണ്. അവർ ജനുവരി 7-നാണ് ക്രിസ്തുവിന്റെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. ക്രിസ്തു ജനിച്ചപ്പോൾ കിഴക്കുദിച്ച നക്ഷത്രമാണ് ക്രിസ്തുവിനെ കാണുവാനും വണങ്ങുവാനും പുറപ്പെട്ട വിദ്വാൻമാർക്ക് വഴികാട്ടിയത്. അതിന്റെ ഓർമ്മയ്ക്കായാണ് ഇന്നും ക്രിസ്തുമസ് ദിനങ്ങളിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും വർണ്ണശലഭങ്ങളായ നക്ഷത്രങ്ങൾ വീടുകളിൽ തൂക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങൾ ഒരു മതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. മതേതര ആഘോഷങ്ങളായി തന്നെയാണ് ക്രിസ്തുമസ് ആഘോഷം നടന്നു വരുന്നത്. ക്രിസ്തുമസ് ആഘോഷം ജർമ്മനിയിലെ യൂൽ എന്ന ശൈത്യകാല ആചാരങ്ങളിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്ന് കരുതപ്പെടുന്നു. ഡിസംബർ ആദ്യവാരത്തോട് തന്നെ ക്രിസ്തുമസിന്റെ ഒരുക്കങ്ങൾ ക്രിസ്തുമത വിഭാഗങ്ങളിൽ തുടങ്ങുന്നു. ക്രിസ്തുമസ് നാളുകളിൽ സർവ്വസാധാരണമായി കാണുന്നവയാണ് പുൽക്കൂടും ക്രിസ്തുമസ് ട്രീയും. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് പുൽക്കൂടുകൾ ഒരുക്കാറുള്ളത്. ക്രിസ്തുവർഷം 1-ാം നൂറ്റാണ്ട് മുതലേ പുൽക്കൂടുകൾ ഒരുക്കിയിരുന്നെങ്കിലും 1223 വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരുക്കിയ പുൽക്കൂടിലൂടെയാണ് ഈ ആചാരത്തെ പ്രസിദ്ധമാക്കിയത്. തികഞ്ഞ പ്രകൃതി സ്നേഹിയായിരുന്ന അദ്ദേഹം ജീവനുള്ള മൃഗങ്ങളെ അണിനിരത്തിയാണ് യഥാർത്ഥ പുൽത്തൊഴുത്ത് നിർമ്മിച്ചത്. അദ്ദേഹം അന്ന് ഒരുക്കിയ പുൽക്കൂടിന്റെ ഓർമ്മ ഇന്നും ലോകമെമ്പാടുമുള്ള ഭവനങ്ങളിൽ ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ചെറുരൂപങ്ങൾ നിരത്തി മനോഹരമായ പുൽക്കൂടുകൾ തയ്യാറാക്കുന്നു. പ്രധാനമായും ഉണ്ണിയേശു, അമ്മ മേരി, ജോസഫ്, ആട്ടിടയന്മാർ, വിദ്വാൻമാർ, പശുക്കൾ, ആടുകൾ എന്നീ രൂപങ്ങൾ പുൽക്കൂടിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ മറ്റൊരു പ്രധാന ഘടകമാണ് ക്രിസ്തുമസ് ട്രീ. ക്രിസ്തുമസ് ട്രീയുടെ വരവും ജർമ്മൻ പാരമ്പര്യത്തിൽ നിന്നുമുള്ളതാണ്. സ്വർഗരാജ്യത്തിലെ വിലക്കപ്പെട്ട മരത്തിന്റെ പ്രതിരൂപമായാണ് ക്രിസ്തുമസ് ട്രീയെ ജർമ്മൻകാർ കണ്ടിരുന്നത് എന്ന് ചരിത്രം പറയുന്നു. ക്രിസ്തുമസ് കാലങ്ങളിൽ പിരമിഡ് ആകൃതിയിലുള്ള മരങ്ങൾ അലങ്കരിക്കുന്ന രീതി ഇന്ന് എല്ലാ രാജ്യങ്ങളിലും നിലനിൽക്കുന്നു. ക്രിസ്തുമസ് ട്രീ ഒരുക്കുന്നതോടൊപ്പം മരത്തിൽ പല സമ്മാനപ്പൊതികളും തൂക്കിയിടുന്നു. ഇന്ന് മിക്ക സഭകളിലും ക്രിസ്തുമസ് തലേന്ന് ക്രിസ്തുമസ് ട്രീ ഒരുക്കുകയും പല വർണ്ണങ്ങളാൽ ദീപാലങ്കാരം ചെയ്ത് പല സമ്മാനങ്ങൾ ട്രീയിൽ തൂക്കി നറുക്കെടുപ്പിലൂടെ ജനങ്ങൾക്ക് വിതരണം ചെയ്യാറുണ്ട്. എന്നാൽ 2014 ഹോണ്ടൂറാസിൽ 2945 മനുഷ്യരെ അണിനിരത്തി ഒരു കൂറ്റൻ മനുഷ്യ ക്രിസ്തുമസ് ട്രീ ഒരുക്കുകയും അത് ഗിന്നസ് റെക്കോർഡിടുകയും ചെയ്തു. 2015 ഡിസംബർ 19-ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ ചെങ്ങന്നൂർ എന്ന സ്ഥലത്ത് 4030 പേർ ചേർന്ന് നിർമ്മിച്ച മനുഷ്യ ക്രിസ്തുമസ് ട്രീ ഹോണ്ടൂറാസിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ ക്രിസ്തുമസ് മരമെന്ന ഗിന്നസ് റെക്കോർഡ് തകർത്തു. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ക്രിസ്തുമസ് പപ്പ അഥവാ പപ്പാഞ്ഞി. ഡച്ചുകാരുടെ സംഭാവനയാണ് ക്രിസ്തുമസ് ദിനത്തിലെ പപ്പാഞ്ഞി അഥവാ സാന്താക്ലോസ്. 4-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിൽ ജീവിച്ചിരുന്ന സെന്റ് നിക്കോളാസ് ആണ് പിൽക്കാലങ്ങളിൽ സാന്താക്ലോസായി മാറിയത്.
ഡിസംബർ 6-നാണ് നിക്കോളാസിന്റെ അനുസ്മരണ ദിനം വരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുമസ് രാവുകളിൽ സമ്മാനങ്ങൾ വാരി വിതറുന്ന സാന്താക്ലോസായി നിക്കോളാസിനെ ഡച്ചുകാർ ചിത്രീകരിച്ചു. ഡച്ച് കോളനികളിലൂടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലും മുതിർന്നവരിലും വളരെ പെട്ടെന്ന് തന്നെ സാന്താക്ലോസ് സർവ്വദേശീയമാവുകയാണ് ഉണ്ടായത്. സെന്റ് നിക്കോളാസ് എന്നത് ചുരുക്കിയാണ് സാന്താക്ലോസ് എന്ന നാമം ഉണ്ടായത്. എന്നാൽ പല നാടുകളിലും പല രീതിയിലാണ് സാന്താക്ലോസിനെ ചിത്രീകരിക്കാറുള്ളത്. ശൈത്യകാല മാനുകൾ വലിക്കുന്ന വണ്ടിയിൽ ക്രിസ്തുമസ് തലേന്ന് പാതിരാത്രി വീടുകളിലെ ചിമ്മിനികളിലൂടെ അകത്ത് പ്രവേശിച്ച് ആരും കാണാതെ സമ്മാനങ്ങൾ വാരി വിതറി സാന്താക്ലോസ് തിരിച്ചു പോകുന്നു എന്ന രീതിയിലാണ് ആംഗ്ലോ അമേരിക്കൻ പാരമ്പര്യമുള്ള നാടുകളിൽ വിശ്വസിക്കപ്പെടുന്നത്. യൂറോപ്യൻ നാടുകളിലും അമേരിക്കയിലും ഇതേ ഐതിഹ്യം തന്നെയാണ് തലമുറകളായി നിലനിൽക്കുന്നത്. ശൈത്യകാലമാനുകളുടെ രൂപങ്ങളും ചിമ്മിനികളുമെല്ലാം അലങ്കരിക്കാറുമുണ്ട്. മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി വാങ്ങുന്ന ക്രിസ്തുമസ് സമ്മാനങ്ങൾ ക്രിസ്തുമസ് ദിനം രാവിലെ കുഞ്ഞുങ്ങൾ ഉണരുമ്പോൾ സാന്താക്ലോസ് അപ്പൂപ്പൻ ക്രിസ്തുമസ് തലേന്ന് ആരുമറിയാതെ വച്ചിട്ട് പോയ സമ്മാനങ്ങളാണ് എന്ന് പറഞ്ഞാണ് നൽകാറുള്ളത്. ആ സമ്മാനങ്ങൾ ലഭിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ വല്ലാത്ത തിളക്കമാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞു മനസ്സുകളിലെല്ലാം പുണ്യചരിതമായ സെന്റ് നിക്കോളാസ് എന്ന സാന്താക്ലോസ് അപ്പൂപ്പൻ ഒരു ഹീറോയാണ്. ക്രിസ്തുമസ് കാലങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ക്രിസ്തുമസ് കാർഡുകൾ. നൂറ്റാണ്ടുകളോളം യേശുക്രിസ്തുവിന്റെ ജനനത്തെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളാണ് കാർഡുകളിൽ പതിപ്പിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ മതേതരമായിട്ടാണ് ക്രിസ്തുമസ് കാർഡുകൾ ഇറങ്ങുന്നത്. തങ്ങളുടെ സ്നേഹവും ആശംസയും കൈമാറുക എന്നതാണ് ക്രിസ്തുമസ് കാർഡ് കൊണ്ടുള്ള ലക്ഷ്യം. ക്രിസ്തുമസ് കാർഡുകളിലൂടെ പടരുന്ന സന്ദേശമെന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന വാക്കാണ്. ഇന്ന് മതപരമായ ചിത്രങ്ങൾ ഒഴിവാക്കിയും ക്രിസ്തുമസ് കാർഡുകൾ വിപണിയിലെത്തിക്കുന്നുണ്ട്. ആദ്യ ക്രിസ്തുമസ് കാർഡ് ഉപയോഗിച്ചത് 1846-ലാണ് എന്ന് ചരിത്രം പറയുന്നു. ക്രിസ്തുമസ് ആശംസകൾ അയക്കുന്നതിന് ക്രിസ്തുമസ് കാർഡുകൾ വ്യാപകമായതോടെ തപാൽ സ്റ്റാമ്പുകളും ക്രിസ്തുമസ് ചിഹ്നങ്ങളിലേക്ക് മാറി. തപാൽ വഴിയുള്ള ക്രിസ്തുമസ് കാർഡ് കൈമാറ്റം അതിനൊരു വഴിത്തിരിവാകുകയായിരുന്നു. ഇന്നും മിക്ക രാജ്യങ്ങളിലും ക്രിസ്തുമസ് ചിത്രങ്ങൾ പതിപ്പിച്ച തപാൽ സ്റ്റാമ്പുകൾ ലഭിക്കാറുണ്ട്. ക്രിസ്തുവിന്റെ ജനനം ലോകരാജ്യത്തിലുള്ള എല്ലാ മതവിഭാഗത്തെയും സന്തോഷിപ്പിക്കുന്ന ഒന്നാണ് എന്ന് ക്രിസ്തുമസ് ആഘോഷം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. AD 336 December 25 ആദ്യമായി ക്രിസ്തുമസായി ആഘോഷിച്ചത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. എന്നാൽ ഡിസംബർ 25-നെ ക്രിസ്തുമസായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ജൂലിയസ് ഒന്നാമൻ മാർപ്പാപ്പയായിരുന്നു. AD 336 ആദ്യ ക്രിസ്തുമസ് ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ 1687-ാമത്തെ ക്രിസ്തുമസാണ് ഈ വർഷത്തേത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ വീഡിയോ ഒരുപാട് നീട്ടുന്നില്ല, ഇവിടെ അവസാനിപ്പിക്കുന്നു. ചരിത്രങ്ങളിൽ നിന്നും എടുത്ത കുറച്ച് ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ചാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. പുതിയ വർഷം എല്ലാവർക്കും പ്രതീക്ഷയുടെയും സമ്പൽ സമൃദ്ധിയുടെയും വർഷമാകുവാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും പുതുവത്സര ആശംസകളും നേരുന്നു.